ഫോട്ടോ എടുക്കാൻ കുറച്ച് പെൺപിള്ളേര് വന്നിട്ടുണ്ട്. അപ്പൊ കൃഷ്ണൻകുട്ടി ചേട്ടൻ പറഞ്ഞു,
ഫോട്ടോ സ്റ്റുഡിയോയിൽ ആൾക്കാർ വരുന്നത് ചായ കുടിക്കാനാണോടാ?
അല്പം കൂടെ നേരത്തെ. ആ റെഡി, സ്മൈൽ പ്ലീസ്.
ആ നിർത്ത് നിർത്ത്. Good morning. എന്തിനാ ഈ ലൈറ്റ് ഇട്ടിരിക്കുന്നേ?
അത് മൂന്ന് പേര് നിൽക്കുന്നോണ്ട്
മൂന്ന് പേർക്ക് എന്തിനാ ഈ ലൈറ്റ്?
അത് ഇവിടുന്ന് സോഴ്സ് വെച്ചിരിക്ക.
എന്ത് സോഴ്സ്? ഒരു സോഴ്സിന്റെ ആവശ്യമില്ല. ഇവരെന്തിനാ ഇങ്ങനെ നിർത്തിയിരിക്കുന്നേ?
അവര് നിൽക്കണമെന്നാ പറഞ്ഞത്.
അല്ല, ഫ്രെയിം എങ്ങനെ ശരിയാവും? കോമ്പോസിഷൻ എങ്ങനെ ശരിയാവും? അറിയാം. അല്ലെങ്കിൽ കൃഷ്ണൻകുട്ടി എന്തിനാ വെറുതെ പണിക്ക് പോകുന്നത്? അപ്പൊ കൃഷ്ണൻകുട്ടി പോ, കൃഷ്ണൻകുട്ടി പോന്നേ വെറുതെ. എഴുപത്തൊന്നിൽ തുടങ്ങിയതാ ഞാൻ ഈ സ്റ്റുഡിയോ. ആ കുട്ടി സ്വല്പം അങ്ങോട്ട് മാറിക്ക. ആ കുട്ടി പുറത്തോട്ട്. Very good, smile.
ആ
കൃഷ്ണൻകുട്ടി ഈ സ്റ്റുഡിയോയുടെ പാർട്ട്ണർ ആണെന്നല്ലേ പറഞ്ഞത്?
അതെ, ഞാനും പാർട്ണറാണ്.
എന്നിട്ടാണോ അങ്ങേരുടെ ഈ മോശമായ പെരുമാറ്റം? ഛേ, ഛേ, വളരെ മോശം.
വരുന്നവർക്കും പോകുന്നവർക്കൊക്കെ ചായ വാങ്ങിച്ചു കൊടുക്കാൻ ഇതെന്താ ഹോട്ടലാണോ അതോ തന്തയുടെ വകയോ?
ഇതേ തന്തയ്ക്ക് മാത്രം പറയരുത്,
നിന്റെ തന്തയ്ക്കാണ് പറഞ്ഞതെന്ന് നിനക്കെങ്ങനെ അറിയാം? എഴുപത്തൊന്നിൽ തുടങ്ങിയതാ ഞാൻ ഈ സ്റ്റുഡിയോ. എങ്ങനെ കൊണ്ടുപോകണം എന്ന് എനിക്കറിയാം. അടങ്ങി ഒതുങ്ങി നിന്നാൽ എല്ലാവർക്കും നല്ലത്.
ഏതായാലും തല കക്ഷത്തായി. ഊരി കിട്ടുന്നവരെ കുറെ ക്ഷമിച്ചേ പറ്റൂ.
അവരുടെ മുമ്പ് വെച്ച് അങ്ങനെ പെരുമാറിയതിൽ എനിക്ക് വിഷമമുള്ളൂ. ഭയങ്കര ബോറായി.
അവരോട് മുമ്പ് വെച്ച് പറഞ്ഞതാ അയാളുടെ സ്വഭാവം. അടുത്ത നിമിഷം അയാൾ പറഞ്ഞൊക്കെ മറക്കും ചെയ്യും. കണ്ടില്ല വൈകിട്ട് പോകുന്നവരെ തോള കേട്ടോണ്ട് പറഞ്ഞത് രണ്ടുപേരും കല്യാണത്തിന് വരണം, ഒരുമിച്ച് പോകണമെന്നൊക്കെ.
ആ നീ വേണപ്പിക്കോ, ഞാനങ്ങ് വരുന്നില്ല.
അയാൾ നമ്മളെ രണ്ടുപേരെയും കെട്ടിയെടുത്തോണ്ട് പോകും. നോക്കിക്കോ, അയാൾക്ക് പവർ കാണിക്കണ്ടേ? എന്തോന്നുവേ കണ്ണല്ലേ മോത്തിരിക്കുന്നത്?
ആ പോ പോ. ടേയ്, പ്രായമായൊരു മനുഷ്യനല്ലേ.
ഇയാളെ പോലെ പ്രായം വരുത്തനെ നേരം വെളുത്ത നാഴിക നാപ്പോട്ട് എന്നെ അടിച്ച് ചാടിക്കുന്നത്. എനിക്ക് ആരെങ്കിലും ചാടിക്കണ്ടേ?
ആ ചായ കുടിക്കും.